എല്ലാ ബൂത്തുകളിലും ഇന്ന് സന്ദർശിച്ചിട്ടുണ്ടാവല്ലോ, എന്താണ് ഒരു ഫീഡ്ബാക്ക് കിട്ടുന്നത് വിജയത്തെക്കുറിച്ച്?
തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും. ഞാൻ മണ്ഡലത്തിൽ ഞാൻ വന്നത് ആദ്യത്തെ ദിവസം ഇവിടെ നിന്നാണ് തുടങ്ങിയത്. അപ്പം അന്നുതൊട്ട് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ഏഴെട്ടാഴ്ചയായിട്ട് എല്ലാ ജനങ്ങളുമായിട്ട് ഞാൻ ഇന്ററാക്ട് ചെയ്യാൻ മാക്സിമം ശ്രമിച്ചിരുന്നു. അന്ന് എനിക്ക് ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് വ്യക്തമായ ഒരു ഒരു കാര്യം മനസ്സിലായി. ഇവിടുത്തെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. ഇന്ന് മാറി മാറി വരുന്ന U D F L D F മുന്നണികൾ ഇവിടെ ഭരിച്ചിട്ട് ഇന്ന് ജനങ്ങൾക്ക് അവസരങ്ങളോ വികസനമോ ഒന്നും ലഭിക്കുന്നില്ല. ജനങ്ങൾ ഇവിടെ മാറ്റം ആഗ്രഹിച്ചിരുന്നു. ഇന്ന് അവർക്ക് മാറ്റത്തിനുള്ളൊരു സാഹചര്യമുണ്ടായി. അവർ തീർച്ചയായിട്ടും ഇപ്രാവശ്യം താമരയടയാളത്തിൽ ഒരുപാട് വോട്ടുകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ എട്ടാഴ്ചയിൽ തന്നെ നിരവധി പ്രാവശ്യം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുള്ള ഒരു കാര്യമാണ്. അതായത് ആയിരക്കണക്കിന് ആൾക്കാർ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജീവിതത്തിൽ ഞാനും എൻ്റെ കുടുംബവും CONGRESS ഇനോ കമ്മ്യൂ CONGRESS പാർട്ടിക്കോ ചിലവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ കേരള CONGRESS ഇനോ ഒക്കെ മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ ആദ്യമായിട്ട് നരേന്ദ്രമോദിജിക്കും താമര അടയാളത്തിൽ എനിക്ക് വോട്ട് ചെയ്യാൻ പോവുകയാണെന്ന് ആയിരക്കണക്കിന് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതേ കണ്ടപ്പോൾ ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമായി മനസ്സിലായി. ഇപ്രാവശ്യം ഇവിടെ മാറ്റത്തിന്റെ വലിയൊരു ഒരു ട്രെൻഡുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും.
ഈ ANTO ANTONY രാവിലെ ഒരു അലിഗേഷൻ ഉയർത്തിയിട്ടുണ്ട്, കൈപ്പത്തിക്ക് കുത്തുമ്പോ അത് താമരയിലാണ് വിടരുന്നതെന്ന്. അത്തരം കാര്യം ശ്രദ്ധ എന്തോ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്, ഇതൊരു എം പി തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പല്ല. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ലോക അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോകസഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി. നമ്മൾ പത്ത് നാനൂറ്റമ്പത് മണ്ഡലങ്ങളിൽ നമ്മുടെ സ്ഥാനാർത്ഥികളുണ്ട്. ഇതിൽ ഒരിടത്തും പറയാത്ത കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ശ്രീ ANTO ANTONY പറയുന്നത്. അതായത് സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് തോറ്റു കഴിയുമ്പോൾ ആൾക്കാരിങ്ങനെ പല എക്സ്ക്യൂസുകളും പറയും. ചിലവർ ഇ വി എമ്മിനെ കുറിച്ച് പറയും, ചിലവർ കള്ളവോട്ടിനെ കുറിച്ച് പറയും. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുന്നത്, ചിഹ്നം മോൾ വലുതാണെന്നൊക്കെ. പക്ഷെ സാധാരണ എക്സ്ക്യൂസുകൾ പറയുന്നത് ആദ്യമായിട്ടാണ് ഒരു സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇതൊക്കെ പറഞ്ഞു തുടങ്ങുന്നത്. അത് അദ്ദേഹം പരാജയം സമ്മതിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം അതിന്റെ കാരണങ്ങൾ ഇന്ന് തന്നെ അദ്ദേഹം വോട്ട് എടുപ്പ് തീരുന്നതിന് മുമ്പ് തന്നെ നാട്ടുകാരെ അറിയിച്ചു തുടങ്ങി. അതൊക്കെ തന്നെ നമ്മുടെ വിജയം സുനിശ്ചിതമാണ്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നമ്മുടെ ഇവിടെ പരമ്പരാഗതമായിട്ട് കണ്ടുവരുന്ന ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാല് BJP ക്ക് എതിരെ ഇരു മുന്നണികളും ഒന്നിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം. ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും മേഖലകളിൽ അത്തരമൊരു സാഹചര്യം ഫീൽ ചെയ്തിട്ടുണ്ടോ? BJP പരാജയപ്പെടുത്താൻ വേണ്ടി രണ്ട് മുന്നണികളും ഇടതുപോലെ ഒന്നിക്കുന്നതായിട്ട്?
ഈ പറയുന്ന പാർട്ടികളെല്ലാം യു ഡി എഫ് ആയാലും എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട പാർട്ടികൾ സി പി എമ്മും സി പി ഐയും CONGRESS ഉം മുസ്ലിം ലീഗും എല്ലാം അഖിലേന്ത്യാ തലത്തിൽ ഒരു മുന്നണിയുടെ ഭാഗമാണ് ഇന്ത്യ അലയൻസിന്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഇവരെല്ലാവരും ഒരുമിച്ചാണ് ദേശീയ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിജിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷേ മഹാഭൂരിപക്ഷത്തോടെ പൂർണ്ണ മെജോറിറ്റിയോടെ മോദിജി രണ്ടു പ്രാവശ്യം തിരിച്ചു വന്നു. രാഹുൽ ഗാന്ധി നയിക്കുന്ന CONGRESS പാർട്ടിക്ക് ഇന്ത്യൻ പാർലമെന്റിൽ ഒരു പ്രതിപക്ഷ നേതാവിന് പോലും ഒഫീഷ്യലി അർഹമല്ലാത്ത രീതിയിലാണ് ഇന്ത്യൻ ജനത ഇവരെ തോൽപ്പിച്ചത്. ഇപ്രാവശ്യം ദേശീയ തെരഞ്ഞെടുപ്പിന്റെ ഫലം അത് തന്നെയാണ്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഇതാദ്യമായിട്ടാണ് ഒരു ദേശീയ തെരഞ്ഞെടുപ്പ് രണ്ട് പ്രാവശ്യം പ്രധാനമന്ത്രിയായ ഒരു വ്യക്തി മൂന്നാമത്തെ പ്രാവശ്യം തെരഞ്ഞെടുപ്പിന് പോകുമ്പോൾ ഒരു ആന്റി ഇൻകംബൻസിയും ഇല്ല. എന്നും നാട് മുഴുവൻ, ഇന്ത്യ മുഴുവൻ ഒരു പ്രോമോദി വേവാണ്. അത് കാരണം കേരളത്തിലും ഓരോ മണ്ഡലത്തിലും ഇത് പ്രതിഫലിക്കും. ഇവർ ഇപ്പം അഡ്ജസ്റ്റ്മെന്റ് അല്ല, ഇവരൊക്കെ ഒരു സൈഡിൽ തന്നെയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. പിന്നെ BJP അകറ്റി നിർത്താൻ വേണ്ടി മാത്രം ഇവർ രണ്ട് ചേരിയിലായി ഒരു കപട ഗുസ്തി മത്സരം കളിക്കുന്നുണ്ട്. ഇതൊക്കെ ജനങ്ങൾക്കറിയാം.